സംശയം ഒരുവനെ നിരാശയിലേക്ക് ആണ്ടുപോകാനായിട്ട് അനുവദിക്കുന്നില്ല. അവൻ്റെ ജീവിതത്തിലെ ഒരു നുറുങ്ങു വെട്ടമെങ്കിലും അവൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അവനെ യേശുവിൻ്റെ കരത്തിലൂടെ അവൻ്റെ സംശയങ്ങൾ മാറും. ഡൗട്ടിങ് തോമസ് എന്ന് നാം ഇന്ന് കേരള സഭ എന്ന് വിളിക്കുന്ന സംശയിക്കുന്ന തോമസ് അപ്പോസ്തലനെ നാം കാണുന്നുണ്ട്. എന്നാൽ തൻ്റെ ജീവിതത്തിൻ്റെ ആഴങ്ങളിലൂടെ സംശയിച്ചുവെങ്കിലും ദൈവത്തെ തിരിച്ചറിയുവാനായിട്ട് തോമസിന് സാധിച്ചു. എന്നാൽ നമ്മുടെ ജീവിതത്തിലും പല സംശയങ്ങൾ ഉടലെടുക്കുമ്പോഴും ആ സംശയങ്ങൾക്ക് ഉത്തരം നൽകുന്ന ദൈവത്തെ മുറുകെ പിടിക്കാനായിട്ട് നമുക്ക് സാധിക്കണം.
ഭാരത മണ്ണിൻ ശ്ലീഹായേ, ഭാരത സഭയുടെ ദാതാവേ, വിശുദ്ധ തോമാശ്ലീഹായേ.